എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ പല സിറ്റുവേഷൻസിലും പല ആൾക്കാരെയും കണ്ടിട്ടില്ലേ? സിറ്റുവേഷൻ എന്താണ്, ഏത് ആൾക്കാരുടെ മുന്നിലാണ് എന്നൊന്നും ചിന്തിക്കാതെ വളരെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അവരുടെ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ കരച്ചിൽ വന്നാൽ അവർ എവിടെയായാലും ഉറക്കെ കരയും, അല്ലെങ്കിൽ അവർക്ക് സ- സന്തോഷം വന്നാൽ ഒരുപാട് സന്തോഷമാണ്, പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഔട്ട് ഓഫ് കൺട്രോൾ എന്നുള്ള രീതിയിൽ ഇമോഷൻസിനെ പ്രകടിപ്പിക്കുന്ന കുറേ ആൾക്കാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇതുപോലെ അവർ പല കാര്യങ്ങളിലും അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലും മറ്റുള്ള ആൾക്കാരെ ആ, ആശ്രയിച്ച് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളെ ഓർത്ത് ജീവിതത്തിൽ ഒരുപാട് വിഷമിക്കുന്നവരും ജീവിതം ഇങ്ങനെ കുറേ സ്പോയിൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ നമുക്ക് ഇമോഷണൽ ഫൂൾസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇമോഷണൽ ഫൂളായി ജീവിതം പാഴാക്കാതിരിക്കുക, ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെപ്പോഴും പറയും, ഇപ്പം സങ്കടം, കരച്ചിൽ, ഇത് മാത്രം, ദേഷ്യം, ഇത് മാത്രമാണ് പ്രകടിപ്പിക്കുന്നതാണ് ഇമോഷൻസ് എന്ന്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. ഇപ്പോൾ ചിരിക്കുക, അല്ലെങ്കിൽ ദേഷ്യം കാണിക്കുക, അല്ലെങ്കിൽ വളരെയധികം സങ്കടം തോന്നുക, ഇങ്ങനെ പല വിധത്തിലുള്ള ഇമോഷൻസ് വളരെയധികം സ്ട്രോങ് ആയി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഇമോഷണലി ഫൂൾസ് എന്ന് പറയുന്ന ആൾക്കാരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഇപ്പോൾ ദേഷ്യം വരുമ്പോഴാണെങ്കിലും കണ്ണൊക്കെ ചുമന്ന് വ- വിറച്ച് വായിൽ തോന്നിയതൊക്കെ ആ, ഒരു കൺട്രോളും ഇല്ലാതെ വിളിച്ച് പറയുക, അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ അത് ഓപ്പണായിട്ട് പ്രകടിപ്പിക്കുക, മറ്റുള്ളവർ കാണും എന്നുള്ള ചിന്തകളൊന്നും ഇല്ലാതെ വളരെ ഓപ്പണായിട്ട് അത് എക്സ്പ്രസ് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള എല്ലാത്തരം ആൾക്കാരെയും നമുക്ക് ഇമോഷണൽ ഫൂൾസ് എന്ന് വിളിക്കാം. പലപ്പോഴും ഒരു ഇമോഷൻസിൻ്റെ ആ ഒരു സ്ട്രോങ് ആയതുകൊണ്ട് മാത്രം മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് മനസ്സിലിട്ട് ആവശ്യമില്ലാതെ അതിനെപ്പറ്റി ചിന്തിച്ച് ആധി പിടിച്ച് ഇങ്ങനെ ആ, മറ്റൊരാളുടെ കയ്യിലാണ് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ബേസ് എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ടും ന- അവരുടെ അവരുടെ വീ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ആ, അത് ഓവർകം ചെയ്യാൻ പറ്റാതെ അവരെ തന്നെ അവരെപ്പറ്റി തന്നെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്ന് ജീവിതം ഇങ്ങനെ സ്പോയിൽ ചെയ്യുന്ന കുറേ ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇമോഷണലി ഫൂൾ ആയി ജീവിതം പാഴാക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇമോഷണലി എങ്ങനെ കുറച്ച് ഇൻ്റലിജൻ്റ് ആവാം, കുറച്ച് കൺട്രോൾ ചെയ്ത് നമുക്ക് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നതിനെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിനുള്ളിൽ ഇമോഷണലി ഫൂളായ ആൾക്കാരുടെ കുറച്ച് സ്വഭാവങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ പറ്റി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒരു സെൽഫ് അസസ്മെൻറ്റ് നടത്തി നോക്കുക. എന്നിട്ട് എവിടെയാണ് നിങ്ങൾക്ക് പാളിച്ച വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ബിഹേവിയറാണ് നിങ്ങൾക്ക് മാറ്റേണ്ടത് ഇങ്ങനെ ഒരു ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നുള്ളതൊന്ന് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തിൽ കുറച്ച് ചേഞ്ച് കൊണ്ടുവരിക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
അപ്പോൾ അതിൽ ഒന്നാമത്തത്, ഇത്തരക്കാർ ഇമോഷൻസ് വരുമ്പോൾ വളരെ പബ്ലിക്കായി അത് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇപ്പോൾ സിറ്റുവേഷൻസ് അറിഞ്ഞ് ഏത് ആൾക്കാരാണ് നമ്മുടെ മുമ്പിൽ ഉള്ളതെന്ന് മനസ്സിലാക്കി ആ ഒരു ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് പ്രകടിപ്പിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. അത് നമുക്ക് ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റിയ ആൾക്കാരാണോ അല്ലെങ്കിൽ നമ്മൾ അവിടെ കുറച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കേണ്ടതാണോ എന്നുള്ള സിറ്റുവേഷൻസ് മനസ്സിലാക്കി പെരുമാറുക. അതിന് ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് മെൻ്റലി സ്ട്രോങ് ആവുക, അല്ലെങ്കിൽ എനിക്ക് കഴിയും, ഞാൻ ക്യാപ്പബിൾ ആണെന്ന് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അത്തരം ഒരു സ്വഭാവം നിങ്ങൾ ഒഴിവാക്കുക. ഇപ്പോൾ മറ്റുള്ളവർക്ക് ഹേർട്ടാവുമോ, അല്ലെങ്കിൽ ഞാൻ നോ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെൻ്റ് എടുത്ത് നിങ്ങളുടെ തലയിൽ വയ്ക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഒരു കാര്യം അപ്പോൾ ചെയ്യാൻ കാണും. പക്ഷെ അവരോട് നോ പറയാൻ മടിച്ചിട്ട് നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഏറ്റെടുക്കാൻ തയ്യാറാവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റിവെച്ച് യെസ് പറയുന്നതിന് പകരം നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അവിടെ നോ പറയാൻ പഠിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. അപ്പോൾ അതിന് തയ്യാറാവുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിൻ്റ്, ആരോടാണ് ഇമോ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് പെരുമാറേണ്ടതെന്നും ആരോടാണ് ഓപ്പണായിട്ട് നമുക്ക് പ്രകടിപ്പിക്കേണ്ടത് എന്നും മനസ്സിലാക്കി പെരുമാറുക. ഇപ്പോൾ അതിന് ഇമോഷൻസിനെ ഒന്ന് കെയർ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവരോടും എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പ്രകടിപ്പിക്കാതെ ആ ഒരു കാര്യത്തിൽ ഒരു സെൽഫ് കൺട്രോൾ കൊണ്ടുവരിക. നാലാമത്തെ പോയിന്റ്, നിങ്ങൾ ഇമോഷണലി വീക്ക് ആകുമ്പോൾ അല്ലെങ്കിൽ വളരെയധികം കരയുമ്പോൾ അല്ലെങ്കിൽ വളരെയധികം ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളെ ഇമോഷണലി വീക്ക് ആവുന്നത് യൂസ് ചെയ്യാൻ കുറേ ആൾക്കാർ ശ്രമിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ശ്രമിച്ചിട്ട് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ട് പിന്നീടൊന്നും സംഭവിക്കാത്തതുപോലെ ഒരു സോറി പറഞ്ഞ് വീണ്ടും നിങ്ങളോട് കൂട്ടുകൂടാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ അവരെ കൂടുതൽ സ്നേഹിക്കാൻ നിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണിക്കാൻ നിൽക്കാതിരിക്കുക. ഇപ്പം നിങ്ങളുടെ ഫാമിലി ആണെങ്കിൽ അത് ഓരോരുത്തരുടെ സ്വഭാവം അല്ലെങ്കിൽ സിറ്റുവേഷൻ അറിഞ്ഞ് പെരുമാറുക. അല്ലാതെ ഓഫീസിലോ ഇപ്പം പുറത്തോ നിങ്ങളുടെ ഫ്രണ്ട്സോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഇമോഷണലി വീക്കാവുമ്പോൾ നിങ്ങളെ യൂസ് ചെയ്തിട്ട് പിന്നീട് സോറി ഞാൻ ഇങ്ങനെ വിചാരിച്ചല്ല പറഞ്ഞത് എന്ന് നല്ല ഭംഗിവാക്കുകൾ പറഞ്ഞ് വീണ്ടും നിങ്ങളെ ട്രാപ്പിലാക്കുന്ന കുറേ ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അത്തരക്കാരാരാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി ലൈഫിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിൽ അങ്ങനെ പെരുമാറുന്നവരെ നിങ്ങളുടെ ലൈഫിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. അഞ്ചാമത്തെ പോയിന്റ്, ആരെന്ത് പറഞ്ഞാലും അവരെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ എന്നോട് എന്തിനങ്ങനെ പറഞ്ഞു, ഇന്നലെ കണ്ടപ്പോൾ അവരിതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ ആ ഒരു ചിന്ത വെച്ച് ഒരുപാട് അതിനെപ്പറ്റി ബോധർ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കുറച്ച് ഇമോഷണലി വീക്കായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് എന്തോ പറഞ്ഞു, അല്ലെങ്കിൽ അത് അവിടെ അങ്ങ് കളയുക. വീണ്ടും അതിനെയിട്ട് മനസ്സിൽ വെച്ച് വീണ്ടും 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 ചിന്തിച്ച് ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിപ്പിക്കാതെ അത് ഒന്ന് അവിടെ അങ്ങ് സ്റ്റോപ്പ് ഇടുക, ഫുൾ സ്റ്റോപ്പ് ഇടുക ആ ഒരു ചിന്തകൾക്ക്. അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾ നിങ്ങളിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ആറാമത്തെ പോയിന്റ്, ഇതുപോലെ ഇമോഷണലി ഫൂൾസ് എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ വളരെ വീക്കായ ആൾക്കാർ വളരെയധികം സോഷ്യൽ ആൻസൈറ്റി ഉള്ള ഒരാ ഒരു കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് ഒന്ന് ഓർമ്മ ഓർമ്മിക്കുക. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്വഭാവം ഉണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. ഇപ്പോൾ പുതിയൊരാളിനെ പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, ഇപ്പോൾ പുതിയൊരു പാർട്ടി അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ആൾക്കാരോടൊപ്പം പോകുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ ഒരു പരിചയമില്ലാത്തൊരു ഗസ്റ്റ് വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ അനാവശ്യമായ ഒരു ആധി നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്നു, അല്ലെങ്കിൽ ആവശ്യത്തിലധികം ടെൻഷൻ ഉണ്ടാവുന്നു എങ്കിൽ, കാരണം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമോഷണലി കുറച്ച് വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്വഭാവം കൺട്രോൾ ചെയ്യുക. ഇപ്പോൾ സാഹചര്യങ്ങളെയും അല്ലെങ്കിൽ ആൾക്കാരെയൊക്കെ മനസ്സിലാക്കി ഈ ടെൻഷൻ ഉപേക്ഷിച്ച് കുറച്ച് സമചിത്തതയോടുകൂടി കുറച്ച് ഒന്ന് പെരുമാറുക, പെരുമാറാൻ പഠിക്കുക. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ഇമോഷണലി വീക്കായ ഒരാളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ നമ്മുടെ സ്വഭാവം നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരിക. മനുഷ്യന് വിചാരിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്ക് നമ്മുടെ മനസ്സിന് അതിനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് ഏഴാമത്തെ പോയിന്റ്, ഇത്തരക്കാർ വളരെയധികം ഓർമ്മകൾ പ്രിയപ്പെട്ടതായി കൊണ്ടു നടക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ നല്ല ഓർമ്മകളാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ഇപ്പോൾ പാസ്റ്റിൽ നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ കണ്ണ് ഇപ്പോൾ കണ്ടു മറന്ന ഫോട്ടോസ് അതിനെയൊക്കെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ അതെടുത്ത് വെച്ച് വീണ്ടും വീണ്ടും പാസ്റ്റിലെ പഴയ കാര്യങ്ങൾ ഓർക്കുക, അത് ഓർത്ത് ഒരുപാട് കരയുക. അപ്പോൾ ഇങ്ങനെ പഴയ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ പഴയ പേഴ്സൺസുമായിട്ട് വീണ്ടും നമ്മുടെ മൈൻഡ് അതുപോലെ ഒന്ന് കണക്ട് ചെയ്യാൻ എപ്പോഴും എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വളരെ ഇമോഷണലി വീക്കാവും, അല്ലെങ്കിൽ ശരിക്കും ഇമോഷണലി ഫൂൾസാണ്. ഇനി അത് ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്കൊരു കാര്യമില്ല. ഇപ്പം നമ്മളെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ നമ്മൾ ഒരു ഒന്ന് ഇൻസൾട്ട് ചെയ്തു എന്നുള്ളൊരു കാര്യം അവർ അത് അന്നേ കളഞ്ഞതായിരിക്കും. പക്ഷെ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മളത് മനസ്സിലിട്ട് അല്ലെങ്കിൽ ആ ഓർമ്മകൾ പേറി നമ്മൾ നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പഴയ ഓർമ്മകൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ആ ഒരു മെമ്മറീസ് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിനെ നമ്മുടെ നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണെങ്കിൽ അതിനെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്.
നെക്സ്റ്റ് പോയിന്റും വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ കൊളീഗ്സോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുന്ന ആൾക്കാർ ആരാണെങ്കിലും അവർ വളരെ പെട്ടെന്ന് നിങ്ങളെ ആ കാണാൻ ഇന്ന് നന്നായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല ഡ്രസ്സാണല്ലോ, ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇങ്ങനെ സ്ത്രീകളോടായാലും പുരുഷന്മാരോടായാലും ആവശ്യത്തിലധികം പുകഴ്ത്തുന്ന ആൾക്കാർ. അങ്ങനെയുള്ളവർ പുകഴ്ത്തുമ്പോൾ ആ പുകഴ്ത്തലുകൾ കേട്ട് നിങ്ങളങ്ങ് സ്വയം മതി മറന്നു പോകും. അല്ലെങ്കിൽ അയ്യോ അവരെ എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞല്ലോ, എത്ര നല്ല വ്യക്തിയാണ്, എന്ത് നല്ല സ്വഭാവമാണ് എന്ന് നിങ്ങൾ അവരെ പറ്റി വേണ്ടാത്തൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരും. അങ്ങനെ പതുക്കെ പതുക്കെ അവരുമായിട്ട് ഓവർ അറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ, നമ്മൾ പുറമേ കാണുന്ന ആൾക്കാർ, അവരുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ മനസ്സെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നത് പോലെയല്ല. പണ്ടത്തെ ആൾക്കാർ പറയാറില്ലേ, വെളുത്തതൊന്നും പാലല്ല എന്ന്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അവർക്ക് നമ്മളെ ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി വീക്കാണ്, നിങ്ങളിങ്ങനെ പുകഴ്ത്തലുകൾക്ക് നിൽക്കുമ്പോൾ നിന്ന് കൊടുക്കുമ്പോൾ നിങ്ങളുമായിട്ട് ഓവർ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കും എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും പല കാര്യങ്ങൾ അല്ലെങ്കിൽ പല ഇൻറ്റൻഷൻസ് കാണും. നമ്മളതിന് നിന്ന് കൊടുക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇമോഷണലി വീക്കാണെങ്കിൽ നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഇങ്ങനെ നിങ്ങളെ ആരെങ്കിലും ഒരു ഭംഗി വാക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ നല്ല വാക്ക് പറയുമ്പോൾ അയാളെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലായിരിക്കും. അപ്പോൾ അത്തരം ഭംഗി വാക്കുകൾക്ക് അല്ലെങ്കിൽ ചെവി കൊടുക്കാതെ നിങ്ങൾ നിങ്ങളെപ്പറ്റി ഒരു സെൽഫ് അസസ്മെൻറ്റ് നടത്തുക. നിങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയുള്ളൊരു പേഴ്സണാണ്, എങ്ങനെയുള്ള പേഴ്സണാലിറ്റിയാണ്, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എങ്ങനെയാണ്, നിങ്ങൾ കാണാൻ എങ്ങനെയാണ്. അപ്പോൾ മറ്റുള്ളവർ പുകഴ്ത്തുന്നത് കേൾക്കാൻ നിൽക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ധാരണ വേണം. അപ്പോൾ മറ്റൊരാൾ നിങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ സന്തോഷം തോന്നില്ല, മോശപ്പെട്ട് മോശമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓവർ വിഷമവും തോന്നില്ല. നിങ്ങൾക്കത് സെൽഫ് ബാലൻസ്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫേക്കായ ആൾക്കാരുടെ ഈ ഭംഗി വാക്കുകൾക്ക് മുൻപിൽ വീണ് പോകാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ലൈഫിൽ ഒരുപോലെ ഈ ഒരു കാര്യം ബാധകമാണ്. സ്ത്രീകൾക്ക് മാത്രം എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ഫേക്കായിട്ടുള്ള ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെ ഫേക്കായിട്ടുള്ള ആൾക്കാരെ തിരിച്ചറിയാം എന്നുള്ളതിന് നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ എങ്ങനെ ഫേക്കായ ആൾക്കാരെ തിരിച്ചറിയാം എന്നുള്ള വിഷയത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കുക. ഈ ഒരു കാര്യം വളരെ പ്രധാനമാണ്. മറ്റുള്ള ആൾക്കാരെ ഭംഗിയാക്കുകൾ പറയുമ്പോൾ അവരെ വളരെയധികം കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഇനി ഒൻപതാമത്തെ പോയിന്റ്, മറ്റുള്ളവരെ വളരെ അന്ധമായി വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെ ഇമോഷണലി വീക്കായ ആൾക്കാർ. കാരണം നിങ്ങൾ വിചാരിക്കും എല്ലാവരും നിങ്ങളെപ്പോലെയാണ്, നിങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാവരും വളരെ നല്ല ആൾക്കാരാണ്, അല്ലെങ്കിൽ നന്മ മരങ്ങളാണ്, നിങ്ങളോട് ഭംഗിവാക്ക് പറയുന്നത് പോലെ അല്ലെങ്കിൽ ചിരിച്ചു കാണിക്കുന്നത് പോലെ തന്നെയായിരിക്കും അവരുടെ മനസ്സും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിക്കുന്നതിലൂടെ പലരും പല പ്രാവശ്യം നിങ്ങളെ ഒരുപാട് പറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പറ്റിക്കപ്പെടലുകൾക്ക് നിന്ന് കൊടുക്കാതിരിക്കുക. എല്ലാവരെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കാതെ ആരോടാണ് നമുക്ക് അടുപ്പം കാണിക്കേണ്ടത് അല്ലെങ്കിൽ ആരെയാണ് ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്തേണ്ടത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് അടുപ്പം കാണിക്കേണ്ടവരോട് മാത്രം അടുപ്പം കാണിക്കുക. അല്ലാത്ത ആൾക്കാരെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. ആ ബൗണ്ടറിക്കുള്ളിലേക്ക് ആര് വന്നാലും അവരോട് നോ പറയുക. നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരാൾ ഒരു കടന്നു കയറ്റം അല്ലെങ്കിൽ ആര് ആയാലും അവരോട് നോ പറയുക. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും എല്ലാവരോടും ഒരേ രീതിയിൽ സ്നേഹം, ബഹുമാനം, ആത്മാർത്ഥത ഇതൊന്നും കാണിക്കാതിരിക്കുക. കാരണം നമ്മൾ കാണുന്നത് പോലെയല്ല നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ. ഇപ്പോൾ എല്ലാവരോടും ഒരേ രീതിയിൽ സ്നേഹം കാണിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അവരെങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം അവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കുക. ഇപ്പോൾ പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്ന് പറയാറില്ലേ, അത് കറക്റ്റാണ്. കാരണം നമുക്ക് സ്നേഹം കാണിക്കാൻ യോഗ്യതയുള്ള ആളാണോ അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കേണ്ട ആളാണോ എന്ന് നോക്കിയിട്ട് മാത്രം, ആൾക്കാരുടെ ടൈപ്പ് സ്വഭാവം മനസ്സിലാക്കി മാത്രം അവരോട് നമ്മൾ സ്നേഹവും ബഹുമാനവും ആത്മാർത്ഥതയും ഒക്കെ കാണിക്കുക. അല്ലാതെ എല്ലാവരെയും ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്യാതിരിക്കുക. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഇമോഷണലി ഇതുപോലെ ഫൂളായ ആൾക്കാർ അല്ലെങ്കിൽ വളരെയധികം വീക്കായ ആൾക്കാർക്ക് അവഗണന ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഒരു ഫ്രണ്ടാണ് അല്ലെങ്കിൽ അവർ ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തു, നിങ്ങളെ ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വളരെയധികം വേദനിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മളവിടെ വലിഞ്ഞു കയറി പോവേണ്ട ആവശ്യമില്ല. നിങ്ങളെ ക്ഷണിക്കാത്തടത്ത് നിങ്ങൾ ഒരിക്കലും നമ്മൾ പോവേണ്ട കാര്യമില്ല. അത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് സ്നേഹമായാലും സൗഹൃദമായാലും ആരോടും ഒന്നിനു വേണ്ടിയും യാചിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്. അവർ നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ പ്രിയപ്പെട്ട മറ്റാരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ കാണും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ലൈഫിൽ ചെയ്യാൻ കാണും. അപ്പോൾ നിങ്ങൾ ഈ വിളിക്കാത്ത കാര്യം അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്തത് ഓർത്ത് വിഷമിക്കാതെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിക്കൂടാ എന്നുള്ള എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കുക. അവഗണന അവർ അവർക്ക് നമ്മളെ താല്പര്യമില്ലെങ്കിൽ നമ്മൾക്ക് അവരെ ഇന്നലെ വേണ്ട എന്നുള്ള രീതിയിൽ മൈൻഡ് സെറ്റ് ഒന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് വയ്ക്കുക. അതും നമ്മളെ ഇതുപോലുള്ള വിഷമങ്ങളിലേക്ക് കൊണ്ടുപോകാതെ കുറച്ച് സ്ട്രോങ് ആക്കാൻ സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, അഭിപ്രായ വ്യത്യാസം. പല കാര്യങ്ങളിലും ഇതുപോലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് ഇന്നത്തെ കാലത്ത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അവിടെ ഒച്ചയുയർത്തി സംസാരിക്കുക, അല്ലെങ്കിൽ അരുതാത്തത് പറയുക, മോശമായിട്ട് ബിഹേവ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇമോഷണലി വീക്കായ ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, ഇമോഷണലി വീക്കായ ആൾക്കാരെ ഏറ്റവും കൂടുതൽ തളർത്തുന്ന ഒരു കാര്യമാണ് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഇൻസൾട്ട് ചെയ്യുന്നവരുടെ ഉദ്ദേശം നിങ്ങൾ നന്നായിട്ട് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ദേഷ്യത്തോടെ അതിന് മറുപടി പറയുക.
അത് അങ്ങനെ നിങ്ങളെ ദേഷ്യപ്പെടുത്തി ആ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രകോപിപ്പിക്കുമ്പോൾ ആ ഒരു റിയാക്ഷന് നിന്ന് കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഈ ദേഷ്യം അല്ലെങ്കിൽ നിങ്ങൾ ഈ വായിൽ തോന്നിയതൊക്കെ പറയുന്നത് കാണുമ്പോൾ ആ പ്രകോപിപ്പിക്കുന്ന ആൾക്കാർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു രസമാണ് ഇതൊക്കെ കാണാൻ. അതിനു വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരെന്ത് ഇൻസൾട്ട് ചെയ്താലും നിങ്ങൾ ആ ഇൻസൾട്ടുകൾക്ക് നിന്ന് കൊടുക്കാതിരിക്കുക. ഇതുപോലുള്ള ഇൻസൾട്ട് നേരിടുമ്പോൾ ഇതെങ്ങനെ ഈ ഇൻസൾട്ടിനെ നേരിടാം എന്നുള്ള വിഷയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഒന്നാമത് നിങ്ങൾ ചിന്തിക്കേണ്ടത് എൻ്റെ അനുവാദമില്ലാതെ എന്നെ ആർക്കും ഇൻസൾട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് തന്നെ അവഗണിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഫൂൾസായി ആൾക്കാർ മാറുന്നത് എപ്പോഴാണെന്നറിയാമോ? അവരുടെ റിലേഷൻഷിപ്പ് വളരെയധികം ബുദ്ധിമുട്ടിലാവുമ്പോൾ, അല്ലെങ്കിൽ ബ്രേക്കപ്പിലാവുമ്പോൾ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ഒരാൾ പിരിഞ്ഞു പോകുമ്പോഴൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിങ്ങൾ ആദ്യം ഇപ്പോൾ നിങ്ങൾ എന്തായാലും ആ വിചാരിച്ച ആൾ തിരിച്ചു വരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളോട് പറയേണ്ടത് മറ്റൊരാൾ സ്നേഹിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. കാരണം ആ സ്നേഹം അവരുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നേണ്ടതാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ അവരുടെ മനസ്സിലത് തോന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അവരെ വളരെയധികം സ്നേഹമാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ബ്രേക്കപ്പുകൾ വരുമ്പോൾ അത് ജീവിതത്തിൻ്റെ അവസാനമാണെന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. കാരണം ലൈഫിൽ മനുഷ്യന് ഒരുപാട് ചോയ്സ് ഉണ്ട്, അതും ഇന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്രേക്കപ്പ് ആയെങ്കിൽ അത് അത് അതിൻ്റെ വഴിക്ക് അതിനെ വിടുക, അല്ലെങ്കിൽ അത് തന്നെ ആലോചിച്ച് വളരെയധികം അഡിക്ഷനായി പോകുന്ന ആ ഒരു രീതിയിലോട്ട് പോകാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ടതിനേക്കാൾ നല്ലതൊന്ന് നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരാനുണ്ട് എന്ന് ചിന്തിക്കുക. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിച്ചാലേ നമുക്ക് നമ്മുടെ ലൈഫ് ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ പോയ ആളിനെ പറ്റി ഓർത്തിരുന്ന് വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. അയാൾ പോയി, അയാൾ അയാളുടെ വഴിക്ക് പോയി. അതുകൊണ്ട് തന്നെ ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് ഉപേക്ഷിച്ച് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റാൻ തയ്യാറാവുക. ആ പോയത് നന്നായി, അല്ലെങ്കിൽ പോയതിനേക്കാൾ നല്ലതായിരിക്കും ഇനി എനിക്ക് വന്നു ചേരുന്നത് എന്ന് പോസിറ്റീവായിട്ട് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും അധികം റിലേഷൻഷിപ്പിൽ അഡിക്ഷൻ വന്നു പോകുന്നത് ഇപ്പോൾ അമ്മ, അച്ഛൻ, ഭാര്യ, ഭർത്താവ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, ഈ രീതിയിലുള്ളൊരു സ്നേഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെ സോറി മക്കളെ ജീവനായി കാണുന്ന മാതാപിതാക്കൾ ആ മക്കൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അവരെന്ത് വേണ്ടാത്തത് കാണിച്ചാലും എന്തൊക്കെ കുരുത്തക്കേട് കാണിച്ചാലും മക്കളല്ലേ എന്ന് വിചാരിച്ച് അതെല്ലാം ക്ഷമിക്കും. അപ്പോൾ ആ ക്ഷമയൊക്കെ നല്ലതാണ്. പക്ഷേ നാം ഇങ്ങനെ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഫാമിലിയിൽ അതൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ളത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതൊക്കെ നല്ലതാണ്. പക്ഷേ അങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കിക്കൊടുക്കൽ മാത്രമാകരുത് നിങ്ങളുടെ ജീവിതം എന്നുള്ളതൊന്ന് ഓർത്ത് വയ്ക്കുക. കാരണം അതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യം കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക. അല്ലാതെ സ്വന്തം ഇഷ്ടങ്ങളെല്ലാം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതിരിക്കുക. നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാൾ ഒരുപാട് എൻഗേജ്ഡ് ആവാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ലൈഫിൽ സ്പോയിൽ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഫാമിലിയെ നോക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കണം, ഭാര്യ ഭർത്താവ് ആ പരസ്പര സ്നേഹമൊക്കെ വേണം. പക്ഷേ അത് മാത്രമായിട്ട് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം നിന്ന് കൊടുക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് ചിന്തിക്കുക. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോകുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും ഓർക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വയം എങ്ങനെ സ്നേഹിക്കാം എന്നുള്ളതൊന്ന് പഠിക്കുക. അതും ഞാനൊരു വീഡിയോ വിഷയം ഇത് വിഷയമായിട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. സെൽഫ് ലവ് അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് സ്വയം സ്നേഹിക്കാം എന്നുള്ളത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, മറ്റുള്ളവരെ പറ്റി അധികം ഓർത്ത് ഒരുപാട് ഇങ്ങനെ ആലോചിച്ച് വിഷമിക്കുന്നവരായിരിക്കും ഇതുപോലെ ഇമോഷണലി വീക്കായ ആൾക്കാർ. അപ്പോൾ മറ്റുള്ളവരുടെ വിഷമം വരുമ്പോൾ വളരെ പെട്ടെന്ന് വിഷമിക്കും, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് കരച്ചിലുകൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ഈ പല ആൾക്കാരും ഒരുപാട് മുതലെടുക്കാൻ ശ്രമിക്കും. പ്രത്യേകിച്ച് സാമ്പത്തികമായൊക്കെ നിങ്ങൾ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം വീണ്ടും വീണ്ടും നിങ്ങളോട് ചോദിക്കുക. ഇതൊക്കെ മുമ്പ് എന്താണ് മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് ചെയ്തിട്ട് പിന്നീട് ഈ കാശൊന്നും തിരിച്ചു തരാതിരിക്കുക, പിന്നെ നിങ്ങൾക്കിതൊരു തലവേദന ആവുക. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ ആണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ആ ഒരു സ്വഭാവം നിങ്ങൾ ലൈഫിൽ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഇമോഷണലി വീക്ക് ആയതുകൊണ്ട് മാത്രം ഇല്ലാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾക്ക് കഴിയുന്നത് മാത്രം ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് പലപ്പോഴും നമ്മുടെ സർക്കിളിൽ തന്നെയുള്ള ആൾക്കാരായിരിക്കും. നമ്മളുടെ പ്രിയപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മളെ എപ്പോഴും എവിടെ വെച്ച് കാണുമ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ വീക്കാക്കുന്ന ആൾക്കാരാണ് എങ്കിൽ അത്തരം ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാതിരിക്കുക. കാരണം ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. പകരം നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുള്ള, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ട് സ്നേഹിക്കുന്ന പോലെ തിരിച്ച് സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ റിലേറ്റീവ്സോ ആരാണെന്ന് വെച്ചാൽ അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന, പോസിറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ആൾക്കാരോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അത് നിങ്ങൾക്കും ഒരു പോസിറ്റീവ് ഫീലിംഗ് തരാൻ സഹായിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ മറ്റത് നിങ്ങളെ എപ്പോഴും വിഷമിപ്പിക്കുന്ന ഒരു സർക്കിളിൽ വെറുതെ ചെന്നിരുന്നിട്ട് അവരിങ്ങനെ പറയുന്നതൊക്കെ കേട്ട് വീണ്ടും വീണ്ടും മനസ്സ് വിഷമിപ്പിക്കാനുള്ള ഒരു ഇട ഉണ്ടാക്കാതിരിക്കുക. അതും വളരെ പ്രധാനം ആണ്, ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഇത്തരം ഒരു സ്വഭാവം, ഞാൻ ഈ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഇമോഷണലി ഫൂളായിട്ട് നിങ്ങളുടെ ജീവിതം സ്പോയിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ തയ്യാറാവുക എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം. നിങ്ങൾക്ക് ഇത് മനസ്സിലായി, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ യാതൊന്നും ഒരു കാര്യവും ഇല്ലാതെ വെറുതെ പാഴാക്കി കളയുകയാണ് എന്ന ചിന്തയുണ്ടെങ്കിൽ, അപ്പം മറ്റുള്ളവരുടെ വാക്ക് വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തകൾ നിങ്ങളൊന്ന് മാറ്റി ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റി സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ഫാമിലിയോടൊപ്പം എങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത ചിന്തകൾക്കും ആദി ചിന്തകൾക്കും പ്രശ്നങ്ങൾക്കും മനസ്സിൽ ഇങ്ങനെ സ്ഥാനം കൊടുത്തിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഉള്ള സമാധാനം സന്തോഷമൊന്നും കളയാതിരിക്കുക. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് ഇമോഷണലി ഫൂൾസായ ആൾക്കാർ അവർ ഒന്ന് മനസ്സിലാക്കാനാണ്, അല്ലെങ്കിൽ ഇമോഷണലി ഫൂളായി നിങ്ങളുടെ ജീവിതം വെറുതെ പാഴാക്കി കളയരുത് എന്ന് പറയാനാണ്. അപ്പോൾ പറ ഇത്രയും സമയം പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം ഞാൻ ഒന്നുകൂടി പറയാം. ഇത്തരക്കാർ വളരെയധികം എക്സൈറ്റഡ് ആവുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരു നിമിഷം വളരെയധികം എക്സൈറ്റഡ് ആവും, അടുത്ത നിമിഷം വളരെയധികം ഡിപ്രസ്ഡ് ആവും, അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നും, നെക്സ്റ്റ് ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതുപോലെ വളരെയധികം ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്ക വിഷമിക്കാനും അല്ലെങ്കിൽ കരയാനും ഒക്കെ ചാൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത്രയ്ക്ക് ഇമോഷണലി വീക്കായ ആൾക്കാർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ പലപ്പോഴും ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ നല്ലതാണ്, കാരണം ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിന് ഒരു എയിമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഗോള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അതിനെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ ഓരോ ദിവസവും ജീവിച്ചു പോകുന്നത്. പക്ഷെ അതെല്ലാം നല്ലതാണ്. പക്ഷേ ഇമോഷണലി വീക്കാണ് നിങ്ങളെങ്കിൽ ആ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾ വളരെയധികം വിഷമിച്ചു പോകും, അല്ലെങ്കിൽ അങ്ങനെ വിഷമിക്കുന്നൊരു സ്വഭാവം നിങ്ങൾ നിർത്തുക. കാരണം നമ്മൾ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കും, എല്ലാം നമുക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നതിന് പകരം ആ ഒരു ഡിസയർ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെ വേണ്ടി നിങ്ങൾ നിങ്ങളെ ക്യാപ്പബിൾ ആക്കുക, നിങ്ങൾ നിങ്ങളെ കുറേ കൂടെ നല്ല കരുത്തുറ്റതാക്കുക, അതിന് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ജീവിതത്തിൽ എന്തും നേടിയെടുക്കാം എന്നുള്ള ആഗ്രഹം ശരിയല്ല, കാരണം നിങ്ങൾക്ക് ക്യാപ്പബിളായ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റൂ എന്നുള്ളതൊന്ന് ഓർത്ത് വയ്ക്കുക. അത് ശരിയല്ല. പകരം എന്ത് എന്തും നേടിയെടുക്കാൻ നിങ്ങളെ ക്യാപ്പബിൾ ആക്കാം എന്നുള്ള കാര്യം വളരെ റൈറ്റാണ്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും എത്രയൊക്കെ സമ്പാദിച്ചാലും നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ ആ ഒരു പീസ് ഓഫ് മൈൻഡ് എന്നുള്ളതാണ് ലൈഫിൽ ഏറ്റവും പ്രധാനം. ആ ഒരു ഇന്നർ ഹാപ്പിനെസ് ആണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ സന്തോഷവും ഈ മനസ്സമാധാനവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ് എന്നൊന്ന് ഓർത്ത് വയ്ക്കുക. ലൈഫിൽ എന്തൊക്കെ ഗോൾ സെറ്റ് ചെയ്താലും അല്ലെങ്കിൽ എത്രയൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ വീണ്ടും വീണ്ടും മനസ്സിൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയെടുത്താലും നിങ്ങളുടെ മനസ്സമാധാനം അല്ലെങ്കിൽ ഈ ഒരു മനസ്സന്തോഷം, പീസ് ഓഫ് മൈൻഡ് നഷ്ടപ്പെടാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നിങ്ങളുടെ ലൈഫ് വിജയത്തിൻ്റെ പാതയിലാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. കാരണം ഓരോ ആഗ്രഹങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം പോകുന്നു, നിങ്ങൾക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ ആഗ്രഹം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഇപ്പം എന്തൊക്കെ നിങ്ങൾ ലക്ഷ്യങ്ങൾ വെച്ചാലും നിങ്ങൾക്ക് മനസ്സമാധാനമുണ്ട്, അല്ലെങ്കിൽ നല്ല ഒരു ഹാപ്പിനെസ് ഉണ്ട്, നിങ്ങൾക്ക് ആ ഒരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട്, നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നു എങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഓക്കെയാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളാണോ അതേ നിങ്ങളുടെ മനസ്സാണോ എന്താണ് പ്രധാനം എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുമ്പോഴും നിങ്ങൾക്ക് സന്തോഷവും ഈ ഒരു മനസ്സമാധാനവും ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഈ പറ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങളൊന്ന് റീപ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇമോഷണൽ ഫൂളായി ജീവിതം പാഴാക്കരുത് എന്ന വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞത് വെറും ഒരു വിഷയം ആണ്, അല്ലെങ്കിൽ അത് വിഷയം കേട്ട് കളയുന്ന ലാഘവത്തോടെ കളയാതെ ഇതിലെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ നിങ്ങൾക്ക് റെക്ടിഫൈ ചെയ്യാം എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരാൾക്കെങ്കിലും ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം അല്ലെങ്കിൽ പ്രയോജനം ഉണ്ടാവുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിലെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ, അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.